നമ്മൾ idukki യിൽ നിന്ന് അവിടെ medical college ഇൽ ഓപ്പറേഷൻ തിയേറ്ററുകൾ പതിനൊന്ന് വർഷമായിട്ടും യാഥാർത്ഥ്യമായില്ലെന്നുള്ള വിഷയമാണ് ഏറ്റവും ആദ്യം കേട്ടത്. അതിലേക്ക് തന്നെ പോവുകയാണ്. രാഹുൽ സുരേഷ് അവിടെ നിന്ന് ചേരുന്നുണ്ട്. രാഹുൽ, അവരൊക്കെ പരാതി പറയുകയായിരുന്നു, ഈ കരാറുകാരുടെ കരാറിനെ പറ്റി ഇങ്ങനെ പഴി പറഞ്ഞ് ഇരിക്കാൻ കഴിയില്ലല്ലോ, രോഗികളെ സംബന്ധിച്ച് ഇത് വലിയ പ്രശ്നം തന്നെയല്ലേ?
ആ തീർച്ചയായിട്ടും റോഷി, ഇന്നലെ നമ്മൾ ആനവിലാസം സ്വദേശിയായിട്ടുള്ള സുശീലാമ്മയുടെ കാര്യം കണ്ടതാണ്. കാരണം പുള്ളിക്കാരിക്ക് രണ്ട് കണ്ണിനും തിമിരം ബാധിച്ച് ഏതാണ്ട് നാല് തവണയാണ് ഈ medical college ഇൽ കയറി ഇറങ്ങിയത്. അങ്ങനെ പലതവണ കയറി ഇറങ്ങിയിട്ടും ശസ്ത്രക്രിയ ഇങ്ങനെ വൈകുന്ന സാഹചര്യത്തിലാണ് നമ്മൾ എന്താണ് കാരണമെന്ന് അന്വേഷിച്ചത്. അപ്പോഴാണ് ഈ medical college ഇലെ വലിയ പ്രശ്നം, അതായത് ഒരു ഓപ്പറേഷൻ തിയേറ്റർ പോലും ഇല്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞത്. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ആ കാര്യങ്ങളെല്ലാം അവർ തന്നെ പറയുന്നത്. ഇപ്പോഴെന്തായാലും കിറ്റ്കോയുടെ തലയിൽ കെട്ടിവെക്കുകയാണ് ഈ കാര്യങ്ങളെല്ലാം. പക്ഷേ കിറ്റ്കോയുടെ ഭാഗത്ത് വലിയ വീഴ്ചയുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല റോഷ്നി. കാരണം ഇവിടുത്തെ ജനപ്രതിനിധികൾ, ഇവിടുത്തെ റോഷി അഗസ്റ്റിൻ മന്ത്രിയായിട്ടുള്ള റോഷി അഗസ്റ്റിൻ, എം പി ആയിട്ടുള്ള ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പലതവണ ഈ കിറ്റ്കോയുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടുത്തെ അധികൃതരും പലതവണ ബന്ധപ്പെട്ടതാണ്. പക്ഷേ അവരതിനു വേണ്ടി തയ്യാറാകുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ ഒരുപക്ഷെ ഇടപെടേണ്ടി വരേണ്ടി വരും. കാരണം ഒരു ജില്ലയിൽ, ഒരു സംസ്ഥാനത്ത് ഒരു medical college ഇൽ ഓപ്പറേഷൻ തിയേറ്റർ ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഈ തൊട്ട് താഴെ കാണുന്നതാണ് ജില്ലാ ആശുപത്രി, പഴയ ജില്ലാ ആശുപത്രി കെട്ടിടം. അവിടെ ഉണ്ടായിരുന്ന ആ medical college medical കോളേജിന്റെ ഭാഗമായുള്ള ഓപ്പറേഷൻ തിയേറ്ററാണ് ഇപ്പോൾ പത്ത് ദിവസമായി അടഞ്ഞു കിടക്കുന്നത്. ഈ മാസം പതിനെട്ടാം തീയതിയാണ് ഇനി അത് വീണ്ടും തുറക്കാൻ പോവുക. അപ്പോൾ പത്ത് ദിവസമായി ആളുകൾ വെയിറ്റ് ചെയ്യുകയാണ് ഓപ്പറേഷൻ തിയേറ്റർ. പല പല പ്രശ്നങ്ങളുള്ള രോഗികളാണ്. കാരണം idukki എന്ന് പറയുമ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ ജീവിക്കുന്ന ഒരു ജില്ല കൂടിയാണ്. അപ്പോൾ പുറത്ത് പൈസ, സാധാരണ പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി ചികിത്സ നടത്താൻ അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യാൻ പൈസ ഇല്ലാത്ത ആളുകളാണ് medical college ഇനെ ആശ്രയിക്കേണ്ടി വരുന്നത്. അപ്പോഴാണ് ഇങ്ങനെ കാലതാമസം വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ആരോഗ്യമന്ത്രിയുടെയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെയും ഉൾപ്പെടെ ശ്രദ്ധ idukki medical കോളേജിന്റെ കാര്യത്തിൽ വന്നില്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ.
തീർച്ചയായും രാഹുൽ, ഇതുപോലുള്ള വാർത്തകൾ പുറത്തു വരേണ്ടത് തന്നെയുണ്ട്, ഇതുപോലുള്ള വിവരങ്ങൾ വരേണ്ടത് തന്നെയാണ്. എന്തായാലും ഇതിൽ പരിഹാരമില്ലാതെ മുന്നോട്ട് പോകാനാകില്ല. രോഗികളെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ്. കരാർ കമ്പനിയുടെ പ്രശ്നമാണെങ്കിൽ ആ കരാറുകാരെ ഒഴിവാക്കി അടുത്ത നടപടികളിലേക്ക് കടക്കണം. രോഗികളുടെ ആവശ്യമുണ്ടല്ലോ, അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. രാഹുൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ ഫയലിലും ഓരോ ജീവിതങ്ങളുണ്ടെന്ന് മുഖ്യമന്ത്രി പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മളൊക്കെ അതിനോട് യോജിക്കുന്നവരാണ്. ഒരു medical college ഇനെ സംബന്ധിച്ച് എത്ര സാധാരണക്കാരാണ് അവിടെ ചികിത്സയ്ക്കായി എത്തുന്നത്. ഓപ്പറേഷൻ തിയേറ്റർ വേണമെന്നുള്ള ആവശ്യം അത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം.